നമ്മൾ വളരെ ഹാപ്പിയാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇപ്പം 400 മെമ്പേഴ്സ് ആയിട്ടുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. ഇതുപോലെ കട്ടയ്ക്ക് നിന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടും കമന്റ് ചെയ്തും ലൈക്ക് ചെയ്തും കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്തൊക്കെ നമ്മൾ മാക്സിമം സപ്പോർട്ട്. നമ്മളൊരു Fish മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചൂടമീൻ വെച്ചിട്ടാണ് നമ്മൾ മന്തി ഉണ്ടാക്കുന്നത്. കുറച്ച് ചൂടമീൻ കഴുകി വൃത്തി നമ്മളിലേക്ക് ഈ പൊടി ഇട്ട് കൊടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് ഗരം മസാല പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും ഒരു അര മുറി നാരങ്ങ നീരും കൂടി ഒഴിച്ച് ആ മസാല ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് അങ്ങനെ കുക്കറിൽ നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. ചൂടായി വരുമ്പോഴത്തേക്കിന് പീസസ് ഇട്ട് ഒരു ഹാഫ് ഫ്രൈ മതി. ഇനി ഇതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഏലക്ക, ഗ്രാമ്പ്, കുറച്ച് ഗരം മസാല, ജീരകം ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. നമ്മളിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തു. ഇത് കുറച്ച് നാടൻ സ്റ്റൈലിൽ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. ചെറുള്ളി ഇല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല. തക്കാളി നമുക്ക് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. മസാല പൗഡറും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ആ നാരങ്ങ നീരും കൂടി പിഴിഞ്ഞ് ഒഴിക്കാം. മീനിന്റെ പീസസ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് മന്തി റൈസ് അല്ലെങ്കിൽ ഇന്ത്യ ഗേറ്റിന്റെ അരി വെച്ച് ഉണ്ടാക്കാം. 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളം, ആ ഒരു കണക്ക് വേണം. 4 ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഈ ഒരു പീസ് മാഗി ക്യൂബ് ഇട്ട് കൊടുത്ത് കറിവേപ്പിലയും മല്ലിയിലയും കൂടി കൊടുക്കാം. ഒറ്റ വീസിലേ അടിക്കാവൂ. പൊന്നോ എന്തും വേണം. നമ്മളിത് സെർവ് ചെയ്ത ഒരു പാത്രത്തിൽ പൊളിയായിരുന്നു മക്കളെ, അടിപൊളി മന്തി. വളരെ പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം.